ഹലോ നിങ്ങളുടെ പുതിയൊരു വീഡിയോസ്. അപ്പോൾ ഇത് നമ്മുടെ വീഡിയോ വെച്ച് കഴിഞ്ഞാൽ ഡയമണ്ട് കൊടുക്കാതെ COIN വെച്ചിട്ട് എങ്ങനെ PLAYERS-നെ ബൂസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ എല്ലാവരും സാധാരണ ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോച്ചസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഡയമണ്ട് കൊടുത്തിട്ടാണ് സാധാരണ എല്ലാവരും ബൂസ്റ്റ് ചെയ്യാറ്. എന്നാൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, COIN വെച്ച് തന്നെ നമുക്ക് PLAYERS-നെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാച്ചസ് കളിച്ചതിന് ശേഷം ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷനിൽ പോയിട്ട് ഏതെങ്കിലും ഒരു ഇഷ്ടമുള്ള ലെജൻഡറി പ്ലെയറെ നിങ്ങൾ ടീമിലോട്ട് സൈൻ ചെയ്യുക. സൈൻ ചെയ്തതിന് ശേഷം റിലീസ് പ്ലെയർ എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇന്റർഫേസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് ഏത് പ്ലെയറിനെയാണോ കളയേണ്ടത്, അതായത് നിങ്ങൾ ആ ടീമിലോട്ട് എടുത്ത പ്ലെയറിനെ തന്നെ ആയിരിക്കുമല്ലോ നിങ്ങൾ കളയുന്നത്. അപ്പോൾ ആ ഒരു പ്ലെയറെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ടെക്നിക്കൽ കോച്ച്, ഫിറ്റ്നസ് കോച്ചിങ് എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അത് നമ്മൾ ടീം PLAYERS-നെ ബൂസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ കാണിക്കുന്ന ഈ ടെക്നിക്കൽ ഫിറ്റ്നസ് ആ ഒരു ഓപ്ഷനാണ് നിങ്ങൾക്ക് അവിടെ കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നിങ്ങൾ കൊടുക്കുക. അപ്പം ആ പ്ലെയർ നിങ്ങളുടെ ടീമിൽ നിന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ റെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു നീല കോളത്തിൽ 63 ഡയമണ്ടിന് പകരം അവിടെ യൂസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എഴുതി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയമണ്ട് ഇല്ല, അതിനെ ഫ്രീ ആയിട്ട് നിങ്ങളുടെ PLAYERS-നെ ബൂസ്റ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതിനിപ്പം വേറെ പ്ലെയർ എടുക്കണമെന്നുമില്ല. നിങ്ങളുടെ ടീമിലുള്ള നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു പ്ലെയർ ഉണ്ടെങ്കിൽ ആ പ്ലെയറിനെ നിങ്ങൾക്ക് റിലീസ് ചെയ്തിട്ടാണെങ്കിലും ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളുടെ സ്ക്വാഡിലുള്ള എല്ലാ PLAYERS-നും നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കളിച്ച് COIN കൂട്ടിയിട്ട് വേറൊരു ലെജൻഡറി പ്ലെയറെ ടീമിലോട്ട് എടുക്കുക. എന്നിട്ട് ആ പ്ലെയറെ നിങ്ങൾ ടീമിൽ നിന്ന് കളയുക. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്താൽ മതി. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂടുതൽ എൻ്റർടൈനിങ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനി വരുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.